പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് എന്തുവാണെന്നറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഓപ്പൺ ചെയ്തൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ അമ്പുക്കുട്ടന് ഇതാ സൈക്കിളാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് അയച്ചേക്കുന്നത് നമ്മുടെ അമ്മയാണ് കേട്ടോ അയച്ചേക്കുന്നത്. അപ്പോൾ അമ്പുക്കുട്ടൻ ഈ ടൈമിൽ ഉറങ്ങുവാണ്. അപ്പോൾ അച്ചുക്കുട്ടൻ സ്കൂളും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചുക്കുട്ടനും നിമോചേട്ടനും കൂടി അത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അമ്പുക്കുട്ടൻ ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ അമ്പുക്കുട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്പുക്കുട്ടന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ അവർ സെറ്റ് ചെയ്യാൻ.
അപ്പോൾ നമ്മുടെ അമ്പുക്കുട്ടന്റെ സൈക്കിളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഫോൺ വന്ന്, അപ്പോൾ അമ്പുക്കുട്ടനെ അറിയത്തില്ല കേട്ടോ സൈക്കിൾ ഇങ്ങനെ വന്ന കാര്യവും റെഡിയാക്കാൻ കൊടുത്തതൊന്നും അമ്പുവിനെ അറിയത്തില്ല. അമ്പു ഉറങ്ങുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിമോചേട്ടനും അച്ഛനും കൂടി സൈക്കിൾ അവിടെ എടുക്കാൻ പോയേക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ അമ്പുവിനെ മേലൊക്കെ കഴിക്കാൻ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം അവർ വരുമ്പോഴായിരിക്കും അമ്പുക്കുട്ടൻ പുതിയ സൈക്കിള്, അവന്റെ അച്ചാമ്മ അയച്ചു കൊടുത്ത സൈക്കിള് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും അവർ വരട്ടെ, നമുക്കപ്പോൾ വെയിറ്റ് ചെയ്യാം. അമ്പുക്കുട്ടൻ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് വരും. അതല്ല, അമ്പുക്കുട്ടൻ ഇപ്പം അച്ചാമ്മ ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, അതിപ്പോൾ വരും. അതല്ല, ഇങ്ങോട്ട് നോക്ക്, ദേ അമ്പിയമ്മ ഒരു ഗിഫ്റ്റ് അയച്ചു കുഞ്ഞിന് ബർത്ത്ഡേക്ക്. അതിപ്പോൾ ഇങ്ങോട്ട് വരും. ഇപ്പോൾ ദേ ഗിഫ്റ്റ്. കുഞ്ഞാ അകത്ത് കയറി, കുളിച്ചതല്ലേ, അഴുക്കാവും മേത്ത്. ബാ അകത്ത് കയറ്, നമുക്ക് അകത്തിരിക്കാം. ബാ വാ അകത്തിരിക്കാം. ബാ കുഞ്ഞ് കുളിച്ചതല്ലേ. അച്ഛനെവിടെ പോയി? എങ്ങോട്ട് പോയി? അങ്ങോട്ട് പോയാ? അച്ചു ചേട്ടനാ?
അങ്ങനെ ദാ നമ്മുടെ അമ്പുക്കുട്ടനെ സൈക്കിളൊക്കെ എടുക്കാൻ വേണ്ടി നിമോചേട്ടനും അച്ചുക്കുട്ടനും കൂടി പോയപ്പോൾ അച്ചുക്കുട്ടൻ ദാ ഒന്ന് ഓടിച്ചൊക്കെ നോക്കുവാണ്. അങ്ങനെ ദാ സൈക്കിളും കൊണ്ട് വീട്ടിൽ വന്നപ്പോൾ അമ്പുക്കുട്ടൻ പുറത്ത് നിന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കളിപ്പാട്ടമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഓടി ചെല്ലുവാണ്. അങ്ങനെ ദാ അമ്പുക്കുട്ടനെ കയറ്റിയിരുത്തി. അമ്പുക്കുട്ടൻ കണ്ടപ്പോൾ ആകെ ഒരു ഷോക്കായി പോയിട്ടാ. എന്നാലും ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അമ്പുക്കുട്ടന്റെ ബർത്ത്ഡേക്ക് അമ്മ അയച്ച ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ അച്ചുക്കുട്ടൻ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോവാണ് റോഡേലൊന്ന് ഓടിക്കാനായിട്ട്. അച്ചുക്കുട്ടൻ ഇത് കണ്ടപ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവന് കൊറിയർ വന്നേക്കുന്നത് സൈക്കിളാണെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ ദാ അമ്പുക്കുട്ടനും അച്ചുക്കുട്ടനും റോഡേ കൂടെയൊക്കെ ഒന്ന് ഓടിച്ചിട്ട് വന്ന് ഇനി വീടിന്റെ അകത്തും ഒന്ന് ഓടിക്കുവാണ്. അപ്പോൾ അമ്പുക്കുട്ടൻ ഇത് തന്നെ ഓടിക്കാനായിട്ടുണ്ട്. അവന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആളത് കഴിയുമ്പോൾ തന്നെ ചവിട്ടുന്നുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം എന്താ അവർ പുറത്തൊക്കെ പോയി ഓടിച്ചിട്ടൊക്കെ വന്നായിരുന്നു. പിന്നെ വീടിനകത്തും ഒക്കെ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പുക്കുട്ടൻ എന്തായാലും ഹാപ്പിയാണ്. അച്ചുക്കുട്ടനും ആദ്യം ചെറിയൊരു പിണക്കം കാണിച്ചു, പിന്നെ ആളത് കഴിഞ്ഞപ്പോൾ ഹാപ്പിയാണ്. അച്ചുക്കുട്ടനെ പിടിച്ച് ഓടിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പുക്കുട്ടന് ഓൾറെഡി ഒരു സൈക്കിൾ ഉണ്ടായത് ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അത് ഒടിഞ്ഞു പോയതുകൊണ്ട് ബർത്ത്ഡേക്ക് മുമ്പ് അമ്മ ഒരെണ്ണം ഇങ്ങോട്ട് അയച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അച്ചുക്കുട്ടനും അമ്പുക്കുട്ടനും ഹാപ്പിയാണ്.
അങ്ങനെ ദാ അച്ചുക്കുട്ടനും അമ്പുക്കുട്ടനും കൂടി പുറത്ത് സൈക്കിൾ ചവിട്ടുവാണ്. അവർ പുറത്തോട്ട് ഇറങ്ങി സൈക്കിൾ ചവിട്ടാനായിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ്.